പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇവിടെ കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അതായത് കുടുംബജീവിതത്തിൽ ഇനിമേൽ നിങ്ങൾ രണ്ടല്ല, ഒന്നാണ് എന്ന് വചനം പറയുകയാണ്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇന്ന് ഒത്തിരി ദാമ്പത്യ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ, കുടുംബജീവിത പ്രശ്നങ്ങളുള്ള കാലത്ത്, ഒത്തിരി ഡിവോഴ്സ് കേസുകളൊക്കെ നടക്കുന്ന കാലയളവിൽ, ഒത്തിരി ആളുകൾ പിരിയാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഈശോ അതിന് എതിരായിട്ട് പറയുകയാണ്, ദൈവം യോജിപ്പിച്ചത് നിങ്ങളത് വേർപെടുത്തരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. കുടുംബജീവിതത്തിൽ പല സ്വഭാവമുള്ളവരൊക്കെ ആയിരിക്കും ഭാര്യ ഭർത്താക്കന്മാര്. പക്ഷെ ഈ സ്വഭാവത്തിന്റെ വ്യതിരക്തതകളുടെ നടുവിലും സ്നേഹത്തോടെ ജീവിക്കുവാൻ ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് വ്യഭിചാരം അങ്ങനെയുള്ള പാപങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന ഈശോ പറയുന്നുണ്ട്, കുടുംബജീവിതത്തിന് ദൈവത്തിന്റെ കൃപ അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ പാപത്തിലേക്ക് വീണു പോകാൻ ഇടയുണ്ട് എന്ന് പറയുന്ന ഈശോ കൃപയോടെ കർത്താവിന്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ കുടുംബജീവിതത്തോട് വിശ്വസ്തത പുലർത്തണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഈ വചനത്തിന്റെ തിരുമുമ്പിൽ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കുടുംബങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടുവാൻ, ഒരു നാൾ ദേവാലയത്തിൽ ദൈവം ഒന്നിപ്പിച്ച ഈ കുടുംബങ്ങൾ ഒരു നാളും വേർപെടാതെ ആയിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബ കോടതികളിലൊക്കെ ഡിവോഴ്സ് കേസുകളൊക്കെ ഒത്തിരി ഫയൽ ചെയ്യപ്പെടുന്ന കാലയളവിൽ കർത്താവ് ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, മക്കളെ വിശുദ്ധീകരിക്കണമേ എന്നൊക്കെ നമുക്ക് ഈ വചനത്തിന്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ തിരുക്കുടുംബത്തിൽ വളർന്ന ഈശോ കുടുംബജീവിതം നയിക്കുന്നവർക്കെല്ലാം നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.